ഹലോ, അസ്സലാമു അലൈക്കും. Sanusboutiqueിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങളീ കാണുന്ന ഗൗൺ സെറ്റ് കളക്ഷൻ ജോർജറ്റ് ക്ലോത്തിൽ വരുന്നതാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ തന്നെയാണ്. അത് അത്രയും ഓഫർ പ്രൈസിലാണ് തരുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ് ഈ ഒരു ചുരിദാർ കളക്ഷൻസ്. ഒരുപാട് വെറൈറ്റി പ്രിൻറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെയുണ്ട്. നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്കിതിൽ തന്നിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് കളക്ഷനിലും ഇതിൽ ചില ഇത് വരുന്നുണ്ട്. കൂടുതലും വരുന്നത് ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫീഡ്ബാക്കുള്ള നല്ല ഐറ്റംസാണ് കേട്ടോ അത്. നമ്മൾ ഡ്രസ് കോഡിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. നല്ല ഫീഡ്ബാക്കാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. ഇതിൽ സൈസ് വരുന്നത് X L, double X L, three X L, അങ്ങനെ മൂന്ന് സൈസിലാണ് ചുരിദാർ, അതുപോലെ ഗൗണ്, അതുപോലെ കോംബോ ഗൗൺ സെറ്റിൽ ഒക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കയ്യിലുള്ളത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുക. Okay, thank you.
Video എടുക്കാനൊന്നും ആരും ഉണ്ടായില്ലട്ടാ. ഞാൻ പൊട്ടിച്ച് ഞാൻ നോക്കി. ഡ്രസ്സ് ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ അപ്പുറമായി. കയ്യുണ്ട്, ഇറക്കമുണ്ട്, അബായക്കും അതിൽ.
ഹലോ, അസ്സലാമു അലൈക്കും. താത്ത, ഡ്രസ്സ് കിട്ടിയിട്ടാ. എന്നാ കിട്ടിയത്? രസമുണ്ട്. എന്റെ അനിയത്തി അവൾ അവൾക്ക് ആദ്യം ഇട്ടെടുത്ത് വേറെ കളർ, ഈ കളർ ഞാൻ വിട്ടുകൊടുത്തില്ലല്ലോ. അപ്പോൾ പറഞ്ഞു ഏതോ ഒരു കളർ താത്താന്ന് പറഞ്ഞു. പിന്നെ ഇതാണ് പറഞ്ഞു, രസമുണ്ട് പറഞ്ഞു, അവർക്കൊക്കെ ഇഷ്ടമായി പറഞ്ഞിട്ടാ.